ഇന്നലെ നമ്മുടെ തോന്നയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് കുമാരനാശാന്റെ സ്മാരകമൊക്കെ ഉള്ള സ്ഥലത്തൊരു പ്രഭാഷണത്തിന് പോയിരുന്നു. നല്ല ഒരമ്പലം, അത്ഭുതകരമായി തോന്നിയത് അവിടെ എന്തോ തൃക്കല്യാണം നടക്കുന്നു, വിഭവസമൃദ്ധമായ സദ്യയൊക്കെ ഉണ്ട്, ദേവിയെ എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നു. പറഞ്ഞ സമയത്തേക്കാൾ കുറച്ച് വൈകി. അത് കഴിഞ്ഞ പ്രഭാഷണത്തിലിരുന്നപ്പോ പല വ്യക്തികളും അവിടെ മുമ്പിൽ ഇരിക്കുന്നത് കണ്ടില്ല. ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്തേണ്ട കാര്യം എന്തിരിക്കുന്നു? തൃക്കല്യാണവും വിഭവസമൃദ്ധമായ സദ്യയ്ക്കും വേണ്ടിയാണ് വന്നതെങ്കിൽ വെറുതെ ഞങ്ങളെ വിളിച്ചിട്ട് ഒരു പ്രഭാഷണം, എന്നെ വിളിച്ചിട്ട് ഒരു പ്രഭാഷണം നടത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത്രേ പറഞ്ഞുള്ളൂ. ആ അവിടെ കൂടിയിരിക്കുന്ന വ്യക്തികളെല്ലാം അടുക്കം ചിട്ടയോടുകൂടി ഒരു 1000-ഓളം വ്യക്തികൾ അവിടെ ഇരുന്നു കയ്യ് കെട്ടിയിരുന്ന ഒരു കാഴ്ച. ക്ഷേത്രം എന്താണ്, ക്ഷേത്രാചാരം എന്താണ്, അനുഷ്ഠാനം എന്താണ്, എങ്ങനെയാണ് അമ്പലത്തിൽ പോകേണ്ടതെന്നുള്ള കാര്യങ്ങൾ 1.5 മണിക്കൂർ ക്ലാസ് എടുത്തു. ഇത്രയും ശ്രദ്ധയോട് കൂടിയിരുന്ന ഒരു ക്ഷേത്ര സമൂഹത്തെ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അവരോട് ചോദിച്ചു, ഇങ്ങനെ നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ 3 മണിക്കൂർ പ്രിന്റഡ് not തന്നിട്ട് നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ ഞാൻ വരാൻ തയ്യാറാണ്. കുറെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ആ അമ്പലത്തിൽ ഇന്നുവരെ പ്രഭാഷണമേ നടന്നിട്ടില്ല. തിരുവനന്തപുരത്ത് നിന്ന് 28 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. പ്രഭാഷണമേ നടന്നിട്ടില്ല. അവിടെ എല്ലാവരും സാധാരണക്കാരാണ്, പാവങ്ങളല്ല, സാധാരണക്കാരാണ്, അക്ഷരാർത്ഥത്തിൽ നിഷ്കളങ്കരാണ്. അവർക്ക് അറിഞ്ഞൂടാ പ്രഭാഷണം നടക്കുമ്പോൾ മുമ്പിലിരിക്കണോ, അല്ല എവിടെയെങ്കിലും നിന്ന് ഇരുന്ന് കേട്ടാ മതിയോ, ഈ വരുന്ന ആള് പ്രഭാഷണം എന്താ വിഷയം പറയുന്നത്, അത് നമ്മൾ പഠിക്കേണ്ടതാണോ, ഇങ്ങനെയുള്ള ഒരു നൂറുകണക്കിന് പോയിന്റുകൾ അവർക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അല്പം ഷാർപ്പായിട്ട് നമ്മൾ വിവരങ്ങൾ കൊടുത്തപ്പോ അവരിരുന്നു എന്ന് മാത്രമല്ല, നമ്മൾ പ്രഭാഷണം നടത്തിയിട്ട് ഞാൻ വെറുതെ ഒരു ചോദ്യം ചോദിച്ചു, ഇപ്പൊ ഞാൻ നിർത്തട്ടെ, നിർത്തണമെന്നുള്ളവര് കൈപൊക്കാൻ പറഞ്ഞു. ഒരാൾ കൈപൊക്കിയില്ല. തുടരണമെന്നുള്ളവര് കൈപൊക്കാൻ പറഞ്ഞു. ഞാൻ എൻ്റെ ക്ലാസ് തുടരണമെന്നുള്ളവർ കൈപൊക്കാൻ പറഞ്ഞു. എല്ലാവരും കൈപൊക്കി. നിർബന്ധം കൊണ്ടോ അല്ല എന്നെ ബോധിപ്പിക്കാനോ എന്തിനുമാവട്ടെ, ഒരു കാര്യം ഉറപ്പായിട്ട് എനിക്ക് ആ അമ്പലത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചത്, സാധാരണക്കാർ, നിഷ്കളങ്കരായ ഹിന്ദുക്കള്, അവർക്ക് ഇങ്ങനൊരു പ്രഭാഷണം ഹിന്ദു ധർമ്മത്തെക്കുറിച്ച്, അമ്പലത്തിനെ കുറിച്ച്, അമ്പലത്തിൽ പോകുമ്പോൾ ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇതുവരെ ആരും പറഞ്ഞു കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, സാധാരണക്കാരായ സ്ഥിതിക്ക് ഭൂരിഭാഗത്തിനും യൂട്യൂബ് കാണാനുള്ള മൊബൈൽ ഫോൺ സംവിധാനം ഇല്ല, സാധാരണക്കാരാണ്. ഇതൊക്കെ നമ്മളൊരു 2-3 വരിയിലൂടെ ഒന്ന് ഷാർപ്പായിട്ട് പറഞ്ഞു കൊടുക്കലും, അമ്പലത്തിൽ ആനയുടെ എണ്ണം കുറയ്ക്കണം അല്ലെങ്കിൽ ഒഴിവാക്കണം, വെടിക്കെട്ട് കുറയ്ക്കണം, അതുപോലെ തന്നെ ഈ വിഭവ സമൃദ്ധമായ സദ്യക്ക് പകരം കഞ്ഞി വീഴ്ത്തലാക്കണം, ഇതെല്ലാം അവർ സ്വീകരിച്ചു, എല്ലാം അവർ സ്വീകരിച്ചു. ഞാൻ പറയുകയും ചെയ്തിരുന്നു, 7:30 ഷാർപ്പായിട്ട് തുടങ്ങിയില്ലെങ്കിൽ എനിക്ക് തുടരാൻ ബുദ്ധിമുട്ടുണ്ട്. 20 മിനിറ്റ് കൊണ്ട് പൂജാതി കർമ്മങ്ങൾ കഴിച്ച് പ്രഭാഷണ സമയത്ത് വെടിക്കെട്ടുണ്ടായിരുന്നത് നിർത്തിയിട്ട് എല്ലാ വ്യക്തികളും മുമ്പിൽ വന്നിരുന്ന ആ കാഴ്ച ഒരു പക്ഷെ എൻ്റെ രണ്ട് രീതിയിൽ, ഒന്ന് ആരും ഇരിക്കാത്ത സ്ഥലത്ത് നടന്നതിൽ ഒറ്റ മിനിറ്റ് കൊണ്ട് കാര്യം പറഞ്ഞപ്പോൾ എല്ലാവരും വന്ന് കസേര വിരിച്ചിരിക്കലും, വലിയ സ്റ്റെപ്പുമാതിരി കുറേ ഉണ്ട്, ആ സ്റ്റെപ്പിൽ ഫുള്ളായിട്ട് ആൾക്കാർ, ഭരണകാരികൾ ഉൾപ്പെടെ പൂജാരി ഉൾപ്പെടെ വന്നിട്ട് ഈ പ്രഭാഷണം കേൾക്കായിരുന്നു. വലിയൊരു അമ്പലമാണ്, നല്ലൊരു അമ്പലം. 8 വർഷങ്ങൾക്ക് മുമ്പ് പൂർണ്ണമായിട്ടും ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് നവീകരിച്ച ക്ഷേത്രത്തിനകത്തെ നിഷ്കളങ്കരായ ശാന്തരായിട്ടുള്ള വ്യക്തികൾ നമ്മുടെ അമ്പലത്തിന്റെ മഹത്വവും ശാസ്ത്രീയതയൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ എന്ത് ഗംഭീരമായിട്ടാണ് എടുത്തത് എന്നുള്ളതൊരു വലിയ അനുഭവമായിരുന്നു. അത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരു സ്ഥലത്തൊരു നെഗറ്റീവ് ഭയങ്കര ഷാർപ്പായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടായി. ഇത് ഈ നെഗറ്റീവിനെ മാറ്റാൻ നമുക്ക് സാധിച്ചു. അത്ര നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളുടെ അടുത്ത പ്രഭാഷണങ്ങളും നമ്മുടെ പൈതൃകത്തിൻ്റെ കാര്യങ്ങൾ പഠിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അവരത് സ്വീകരിച്ച രീതിയും എടുത്തു പറയാൻ കാരണം, ഏത് അമ്പലത്തിലും നമ്മൾ പ്രഭാഷണം CD പ്രഭാഷണങ്ങൾ വെക്കണം, പെൻഡ്രൈവ് ഉപയോഗിച്ച് പ്രഭാഷണങ്ങൾ വെക്കണം. ആൾക്കാരെ കൊണ്ടുവന്ന് പ്രഭാഷണം നടത്തൽ അത്ര എളുപ്പമുള്ളതല്ല. അത് നടന്ന് കേട്ടാലും വിരോധമില്ല, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കേട്ടാലും വിരോധമില്ല, അല്ല ദൂരെ വീട്ടിലിരുന്ന് കേട്ടാലും വിരോധമില്ല. CD പ്രഭാഷണങ്ങളും പെൻഡ്രൈവ് പ്രഭാഷണങ്ങളൊക്കെ ഒരാൾ പ്രഭാഷണം നടത്തുന്നത് തന്നെയാണല്ലോ CD-യിലാക്കിയിരിക്കുന്നത്. അങ്ങനെയും കൂടി നമുക്ക് ചെയ്യാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.